ഖുർആനിൽ എന്തെല്ലാം സംഭവങ്ങൾ. ഇപ്പോൾ അൽ ബഖറ ഒരു പശുവുമായി ബന്ധപ്പെട്ട സൂറത്ത്, പശുവിനെ അറുക്കാൻ പറഞ്ഞു. എന്തിനാ അറുത്തത്? ബനൂ ഇസ്രായേലിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ആരാ കൊന്നെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും പറഞ്ഞു ഞാനല്ല, ഞാനല്ല, ഞാനല്ല. അവസാനം അള്ളാഹ് പറയാ പശുവിനെ അറക്കണം. പശുവിനെ അറുത്തിട്ട് പശുവിൻ്റെ ഒരു മാംസം കഷ്ണം മുറിച്ചെടുത്തിട്ട് ആ മരിച്ചു കിടക്കുന്ന ആളെ എറിയണം. എറിഞ്ഞു. മരിച്ചു കിടക്കുന്നോ എണീറ്റ് വന്നിട്ട് പറയണം ഇന്ന ആളാണ് എന്നെ കൊന്നത്. പിന്നെ അയാൾ മരിക്കും ചെയ്ത്. ഇത് ഹദീസിലല്ലല്ലോ, ഖുർആനിലല്ലേ, അത് ബുദ്ധിക്ക് വെച്ച് പറഞ്ഞാണ്. അപ്പോൾ ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമായ ഖുർആനിനെ പോലും നിഷേധിക്കുന്നതിലേക്കാണ് ഇത്തരം ചിന്താഗതികൾ പിന്നീട് ചെന്നെത്തുക. അതുതന്നെയാണ് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ലക്ഷ്യവും. ഹദീസിനെ നിഷേധിപ്പിച്ച് നിഷേധിപ്പിച്ചിട്ട് ഖുർആനിനെ നിഷേധിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുക. അതുകൊണ്ട് ബുദ്ധിക്കെതിരായ ഹദീസാണ് ബുഖാരിയിൽ, അത് സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ള ന്യായത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. അതേപോലെ ഒറ്റ കാര്യം കൂടി പലപ്പോഴും പറയുന്ന കാര്യമാണ്, ബുഖാരിയുടെ ചില ഹദീസുകളൊക്കെ ഖുർആനെതിരാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവൻ ഖുർആനിന്റെ ആയത്തും കണ്ടിട്ടില്ല, ഹദീസും കണ്ടിട്ടില്ല എന്നാ. അതിനൊരു ഉദാഹരണമാണ് ബുഖാരിയുടെ റിപ്പോർട്ടിലുള്ള നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ച ഹദീസ്. സിഹ്ർ ബാധിച്ച ഹദീസ് ഖുർആനെതിരാന്നാ. അപ്പൊ ഖുർആനെതിരാണ് എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ഖുർആനിൽ റസൂലിന് സിഹ്ർ ബാധിക്കൂല എന്ന് പറയണം. അങ്ങനെ ഉണ്ടോ ഒരായത്ത്? ഇല്ല. പിന്നെ എന്താ വിഷയം അവിടെ? ഇം തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ, സിഹ്ർ ബാധിച്ച മുഹമ്മദിനെയാണല്ലോ നിങ്ങൾ പിൻപറ്റുന്നത് എന്ന് അവിടെയുള്ള ചില ളാലിമുകൾ പറഞ്ഞു എന്നാണ്. ആ പറഞ്ഞോ ളാലിം തന്നെയാണ്, അത് എന്നും ളാലിം തന്നെയാണ് അങ്ങനെ പറയുന്ന ആളുകൾ. എന്നാൽ ആ ആയത്ത് ഈ ഹദീസിനെതിരാണോ? അല്ല. എന്തുകൊണ്ട്? പല കാരണങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. ഒരു കാര്യം മാത്രം പറയാം. എന്താ ഈ ഇം തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ എന്നുള്ളത്? ഒന്ന് സൂറത്ത് ഇസ്രായിലാണ്, മറ്റൊന്ന് സൂറത്തുൽ ഫുർഖാനിലാണ്. ഈ രണ്ട് സൂറത്തും മക്കത്തിറങ്ങിയതാ. ഈ രണ്ട് സൂറത്തും മക്കത്തിറങ്ങിയതാണ്. എന്നാ ഹദീസിൽ പറയുന്ന സിഹ്റോ അത് മദീനത്തേക്ക് ഹിജ്റ പോയിട്ട് 4 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായതാണ്. ഇത് രണ്ടും രണ്ടാണ്, രണ്ടും ബന്ധമില്ല എന്നർത്ഥം. അപ്പൊ പിന്നെ ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ എന്ന് പറഞ്ഞതോ, മുഹമ്മദ് നബി അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് വിളിച്ചു പറഞ്ഞപ്പോ നാട്ടുകാർ പറഞ്ഞു ഇതെന്തോ സിഹിർ ബാധയാണ്, ഇതെന്തോ സൂക്കടാണ്, അതൊക്കെ അത്ര കാര്യാക്കണ്ട എന്ന് എല്ലാ നബിമാരെ കുറിച്ചും ആളുകൾ വിമർശിച്ചതുപോലെ മുഹമ്മദ് നബിയെ കുറിച്ചും പറഞ്ഞു. മുഹമ്മദ് നബി തൗഹീദ് പ്രബോധനം ചെയ്തപ്പോ പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം എന്ന് പറഞ്ഞപ്പോ നാട്ടുകാർ പറഞ്ഞതാ ഇത് ഭ്രാന്താണ്, ഇത് സിഹിറാണ്. ആ സിഹിർ വേറെ, അതില്ലാത്ത ആരോപണം തന്നെയാണ്. ആ കാരണം എന്താ? അത് സിഹിർ ബാധിച്ചു പറഞ്ഞതല്ല, അത് അള്ളാഹു തആല വഹി കൊടുത്തതാണ്. എന്നാൽ സിഹിർ ബാധിച്ചു എന്ന് ഹദീസിൽ വന്നതോ, ഇന്നഹു മത്ബൂബ് എന്ന് പറഞ്ഞത് അത് ബുഖാരിയിലുള്ള 7ഓളം സ്ഥലത്ത്, മുസ്ലിമിൽ, അബൂദാവൂദിൽ, എല്ലാ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും ഉണ്ട്. അതെന്തുണ്ടായതാ? അത് മദീനത്ത് വന്നതിന് ശേഷം ഉണ്ടായതാ. ഇത് രണ്ടും തമ്മിൽ ബന്ധമില്ല. അപ്പൊ ഈ ആയത്തി ഹദീസിനെതിരാണോ? അല്ല. എന്നാ വിമർശിക്കുന്നില്ലേ? ഉണ്ട്. എന്താ കാരണം? ഓൻ ആയത്തും പഠിച്ചിട്ടില്ല, സബബ് നുസൂലും പഠിച്ചിട്ടില്ല, അതിന്റെ സമയവും കണ്ടിട്ടില്ല, ഹദീസിലെന്താ അത് മനസ്സിലാക്കിയിട്ടില്ല. ആരോ പറഞ്ഞു കേട്ടു ബുഖാരിയിൽ ഖുർആനെതിരുണ്ട്, ആ അപ്പൊ ഉണ്ട് എന്ന് അവനും പറയാൻ തുടങ്ങി. ഇതാ വസ്തുത. പഠിക്കാൻ പുറപ്പെട്ട ആ വിഷയമൊന്നുമില്ല. കണ്ണ് ഖബർ ശിക്ഷ അത് ഖുർആനിന്റെ ആയത്തിന് എതിരാന്നാ ഇവിടെ എഴുതി വെച്ചത്. എന്താ ഖുർആനിൽ പരലോകത്തേക്ക് എത്തിയിട്ടാണല്ലോ ഈ രക്ഷാശിക്ഷകളൊക്കെ കൊടുക്കുക. അപ്പൊ ഖബർ തന്നെ ശിക്ഷിക്കുന്നു പറഞ്ഞാൽ ഖുർആനെതിരല്ലേ? അള്ളാഹു അവിടെ ഖുർആനിൽ പരലോകത്തെ കാര്യം പറഞ്ഞു, ഹദീസിൽ ഖബറുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു, അത്രേ ഉള്ളൂ. രണ്ടും രണ്ട് കാര്യമാണ്.